ഹലോ, എല്ലാവർക്കും നമസ്കാരം. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് വെറുതെയല്ല കൂട്ടുകാരെ. ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാട്ടിലെ ഈ പ്രകൃതി പ്രതിഭാസത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഏഴിമലയുടെ താഴ്വരയിലുള്ള രാമന്തളി എന്ന എന്റെ ഗ്രാമം ഭൂമിശാസ്ത്രപരമായും പ്രകൃതി ഭംഗി കൊണ്ടും ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതാണ്. രാമന്തളിയുടെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ വെള്ളച്ചാട്ടം നാം കണ്ടിരിക്കേണ്ടത് തന്നെയാണെന്ന് തോന്നിപ്പോയി. തുടർച്ചയായി ശക്തമായ മഴ ലഭിച്ചാൽ മാത്രമേ ഈ കാഴ്ച കാണാൻ പറ്റുള്ളൂ. എങ്കിലും ആ ദിവസങ്ങളിൽ ഏവരുടെയും മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്.